ഓം ചൈതന്യരൂപം അമൃതസ്വരൂപം സകലാനുഗ്രഹ ഭാഗവതം മനുഷ്യരൂപേഷു കൃഷ്ണസ്വരൂപം നമാമി മള്ളിയൂർ വാഴും തിരുമേനിപാദം. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അരുണാരുണകല്ലോല കരുണാകലിതാത്മനി നരാനുഗ്രഹരൂപായ ഗുരവേ കുസുമാഞ്ജലി. നരാനുഗ്രഹരൂപായ ശ്രീരാമകൃഷ്ണ പരമഹംസ ഗുരവേ കുസുമാഞ്ജലി. ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ ചൈ നമ. ശ്രീ മഹാഭാഗവത കുടുംബത്തിലെ ഗുരുദർശനം എന്ന ചടങ്ങിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമകൃഷ്ണ വചനാമൃതമാണ് നമ്മൾ പാരായണം ചെയ്തു വരുന്നത്. മംഗളകരമായ മൂന്നാം ഭാഗത്തിലെ നാലാം അധ്യായം നമുക്കിന്ന് വായിക്കാം. ജ്ഞാനവും വിജ്ഞാനവും എന്നാണ് ആ അധ്യായത്തിന്റെ പേര്. ശ്രീരാമ ഋഷികൾക്ക് ബ്രഹ്മജ്ഞാനമുണ്ടായിരുന്നു. വിഷയബുദ്ധി ലേശമാണെങ്കിലും ഉണ്ടെങ്കിൽ ഈ ബ്രഹ്മജ്ഞാനം സാധ്യമല്ല. വിഷയബുദ്ധി ലേശമെങ്കിലും ഉണ്ടെങ്കിൽ ഈ ബ്രഹ്മജ്ഞാനം സാധ്യമല്ല. ഋഷികൾ എത്ര പാടുപെട്ട് വെളുപ്പിനെ ആശ്രമത്തിൽ നിന്ന് പുറപ്പെടും, പകൽ മുഴുവൻ ഒറ്റയ്ക്ക് ധ്യാനവും ചിന്തയും ചെയ്ത് ആശ്രമത്തിൽ മടങ്ങിയെത്തി അല്പം ഫലമൂലങ്ങൾ എന്തെങ്കിലും കഴിക്കും. ശബ്ദം, സ്പർശം, രൂപം ഈ വക വിഷയങ്ങളിൽ നിന്നെല്ലാം മനസ്സിനെ മാറ്റി നിർത്തി. അപ്പോഴേ ശരിയായ ബ്രഹ്മബോധം ഉള്ളിൽ ഉണ്ടായുള്ളൂ. കലികാലത്ത് മനുഷ്യൻ അന്നഗത പ്രാണനാണ്, ദേഹബുദ്ധി പോവുകയില്ല. ഈ അവസ്ഥയിൽ സോഹം എന്ന് പറയുന്നത് നന്നല്ല. ലൗകിക കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, എന്നിട്ട് ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് പറയുന്നത് ശരിയല്ല. വിഷയത്യാഗം ചെയ്യാൻ സാധിക്കാത്തവർക്ക്, ഒരു പ്രകാരത്തിലും ഞാൻ പോകാത്തവർക്ക്, ഞാൻ ഭഗവത് ദാസൻ, ഞാൻ ഭഗവത് ഭക്തൻ എന്ന ഭാവമാണ് നല്ലത്. ഭക്തിമാർഗത്തിൽ കൂടി പോയാലും അദ്ദേഹത്തെ കാണാൻ കഴിയും. ജ്ഞാനി നേതി നേതി എന്ന് വിചാരം ചെയ്ത് വിഷയബുദ്ധി ഉപേക്ഷിക്കുന്നു. അങ്ങനെ ബ്രഹ്മത്തെ അറിയുന്നു. കോണിയുടെ പടികൾ ഒന്നൊന്നായി പിന്നിട്ട് മട്ടുപ്പാവിലെത്തുന്നത് പോലെയാണത്. വിജ്ഞാനിയാകട്ടെ ഭഗവാനുമായി സംഭാഷണം ചെയ്യുന്നു, വേറെ ചിലത് കൂടി കാണുന്നു. മട്ടുപ്പാവ് ഉണ്ടാക്കാൻ ഉപയോഗിച്ച വസ്തുക്കൾ കൊണ്ട് അതേ ഇഷ്ടികയും ചുണ്ണാമ്പും സുർക്കിയും കൊണ്ട് തന്നെയാണ് കോണിപ്പടിയും ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് അദ്ദേഹം കാണുന്നു. നേതി നേതി പ്രകാരേണ ഏതൊന്നിനെ ബ്രഹ്മം എന്ന് ബോധിച്ചുവോ അത് തന്നെയാണ് ജീവനും ജഗത്തുമായിരിക്കുന്നത്. അത് നിർഗുണം, അത് തന്നെ സഗുണവും എന്ന് വിജ്ഞാനി കാണുന്നു. ഒരുവനെ അധികം നേരം മട്ടുപ്പാവിൽ താമസിക്കാൻ വയ്യ, അയാൾ കീഴോട്ട് വരുന്നു. സമാധിയിൽ ബ്രഹ്മദർശനം സാധിച്ചവരും താഴോട്ട് വന്ന് ജീവനും ജഗത്തുമായിരിക്കുന്നത് അതുതന്നെ എന്ന് കാണുന്നു. സ രി ഗ മ പ ധ നി. ഈ നീയിൽ ഏറെ നേരം നിൽക്കാൻ ഒക്കില്ല. ഞാൻ പോയില്ല, അദ്ദേഹം തന്നെ ഞാൻ, അദ്ദേഹം തന്നെ ജീവനും ജഗത്തുമെല്ലാം എന്ന് അപ്പോൾ കാണുന്നു. ഇതിൻ്റെ പേരാണ് വിജ്ഞാനം. ജ്ഞാനിയുടെ മാർഗവും മാർഗം, ജ്ഞാനഭക്തിപഥവും മാർഗം, കൂടാതെ ഭക്തിയുടെ വഴിയും വഴി തന്നെ. ജ്ഞാനയോഗവും സത്യം, ഭക്തിമാർഗവും സത്യം. എല്ലാ വഴിക്കും ഭഗവാന്റെ അടുക്കൽ പോകാൻ കഴിയും. എത്ര കാലം അദ്ദേഹം നമ്മിൽ അഹം നിലനിർത്തുന്നു അത്ര കാലവും ഭക്തിമാർഗമാണ് എളുപ്പം. ബ്രഹ്മം സുമേരുവിനെ പോലെ നിശ്ചലവും നിഷ്ക്രിയവുമാണെന്ന് വിജ്ഞാനി കാണുന്നു. ഈ സംസാരം അതിൻ്റെ സാത്വിക രാജസ താമസങ്ങളെന്ന മൂന്ന് ഗുണങ്ങളിൽ നിന്നുണ്ടായിരിക്കുന്നു. അത് നിർലിപ്തവും. ബ്രഹ്മം തന്നെയാണ് ഭഗവാൻ എന്നും വിജ്ഞാനി കാണുന്നു. ഗുണം അതീതൻ തന്നെ ഷഡൈശ്വര്യപൂർണനായ ഭഗവാൻ. ജീവനും ജഗത്തും മനസ്സും ബുദ്ധിയും ഭക്തിയും വൈരാഗ്യവും ജ്ഞാനവും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഐശ്വര്യം. ചിരിച്ചുകൊണ്ട് ഒരു പ്രഭുവിന് വീടും കൂടിയും ഒന്നുമില്ല, ഉണ്ടായിരുന്നതൊക്കെ വിറ്റുപോയി. എങ്കിലയാൾ എന്തൊരു പ്രഭുവാണ്? എല്ലാവരും ചിരിക്കുന്നു. ഈശ്വരൻ ഷഡ ഐശ്വര്യ പൂർണ്ണനാകുന്നു. അദ്ദേഹത്തിന് ഐശ്വര്യമില്ലായിരുന്നുവെങ്കിൽ ആര് മാനിക്കും? എല്ലാവരും ചിരിക്കുന്നു. വിഭു ഏകൻ, എന്നാൽ ശക്തിക്ക് വ്യത്യാസമുണ്ട് എന്ന ഭാവം. ശ്രീരാമകൃഷ്ണദേവൻ പറയാണ്, കണ്ടില്ലേ ഈ ലോകം എത്ര മനോഹരം, എന്തെല്ലാം തരം വസ്തുക്കൾ, ചന്ദ്രൻ, സൂര്യൻ, നക്ഷത്രം, ഏതൊക്കെ ജാതി ജീവികൾ, ചെറുത് വലുത് നല്ലത് ചീത്ത, ശക്തിയേറിയവ കുറഞ്ഞത്. അപ്പോൾ വിദ്യാസാഗരൻ പറഞ്ഞു, അദ്ദേഹം ചിലർക്ക് കൂടുതൽ ശക്തിയും ചിലർക്ക് കുറവും കൊടുത്തിരിക്കുന്നു. അതിന് ശ്രീരാമകൃഷ്ണദേവൻ മറുപടി പറഞ്ഞു, അദ്ദേഹം വിഭൂരൂപത്തിൽ സർവഭൂതങ്ങളിലും വസിക്കുന്നു, ഉറുമ്പ് വരെ. എന്നാൽ ശക്തിക്ക് വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ 10 പേരെ പായിക്കുന്നു, വേറൊരുവൻ ഒരാളെ കണ്ടാലോ ഓടുന്നു. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അതില്ലെങ്കിൽ എല്ലാവരും എന്തിനാണ് നിങ്ങളെ മാനിക്കുന്നത്? എന്താ നിങ്ങൾക്ക് 2 കൊമ്പ് മുളച്ചിട്ടുണ്ടോ? ശരി, നിങ്ങൾക്ക് മറ്റുള്ളവരേക്കാൾ കൂടുതൽ ദയുണ്ട്, വിദ്യയുണ്ട്, അതുകൊണ്ട് ആളുകൾ നിങ്ങളെ മാനിക്കുന്നു, കാണാൻ വരുന്നു. എന്താ ഇക്കാര്യം നിങ്ങൾ സമ്മതിക്കുന്നോ? വിദ്യാസാഗരൻ പതുക്കെ ചിരിക്കുന്നു. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, വെറും പാണ്ഡിത്യത്തിൽ ഒന്നുമില്ല. അദ്ദേഹത്തെ പ്രാപിക്കാനുള്ള ഉപായത്തിന് വേണ്ടി, അദ്ദേഹത്തെ അറിയുന്നതിന് വേണ്ടിയാണ് പുസ്തകം പഠിക്കുന്നത്. ഒരു സാധുവിൻ്റെ, സന്യാസിയുടെ പുസ്തകത്തിൽ എന്താണുള്ളതെന്നൊരാൾ ചോദിച്ചു. സാധു പുസ്തകം തുറന്ന് കാണിച്ചു. താൾ തോറും ഓം രാമ എന്നെഴുതിയിരിക്കുന്നു, വേറെ ഒന്നുമില്ല. ഗീതയുടെ അർത്ഥം എന്താണ്? 10 പ്രാവശ്യം പറഞ്ഞാൽ എന്താകുന്നോ അത് ഗീത ഗീത എന്ന് പലവരും പറഞ്ഞാൽ ത്യാഗി ത്യാഗി എന്നായി തീരുന്നു. ഗീതയുടെ ഉപദേശം ഇതാണ്. ഹേ ജീവ, സർവവും വെടിഞ്ഞ് ഭഗവാനെ പ്രാപിക്കാൻ പ്രയത്നിക്കൂ. സന്യാസിയായാലും സംസാരിയായാലും മനസ്സിൽ നിന്നും ആസക്തി നീക്കണം.
ചൈതന്യദേവൻ ദക്ഷിണേന്ത്യയിൽ തീർത്ഥാടനം ചെയ്യുമ്പോൾ ഒരിടത്തൊരാൾ ഭഗവത്ഗീത വായിക്കുന്നത് കണ്ടു. അല്പം ദൂരെ ഒരാളിരുന്ന് കേൾക്കുന്നു, കരയുന്നു, മിഴികൾ കണ്ണീരിൽ നീന്തുന്നു. നിനക്കിതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചൈതന്യദേവൻ ചോദിച്ചു. അയാൾ പറഞ്ഞു, പ്രഭു, ശ്ലോകവും മറ്റുമൊന്നും എനിക്ക് മനസ്സിലാക്കാനാവുന്നില്ല. എന്നാൽ പിന്നെ നീ എന്തുകൊണ്ടാണ് കരയുന്നത് എന്ന് അദ്ദേഹം അന്വേഷിച്ചു. ഭക്തൻ പറഞ്ഞു, അർജുനന്റെ രഥം ഞാൻ കാണുന്നു, അതിന് മുൻവശം ഭഗവാനും അർജുനനും സംഭാഷണം ചെയ്യുന്നു, ഇത് കണ്ട് ഞാൻ കരയുന്നു. ഓ, അഞ്ചാധ്യായം ഭക്തിയോഗ രഹസ്യമാണ്. ശ്രീരാമ വിജ്ഞാനി എന്തുകൊണ്ട് ഭക്തിയിൽ ലയിച്ചിരിക്കുന്നു? ശ്രീരാമകൃഷ്ണദേവൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഭക്തിയിൽ വിജ്ഞാനി ലയിച്ചിരിക്കുന്നു? ഞാൻ പോവില്ല എന്നതാണ് അതിനുത്തരം. സമാധി അവസ്ഥയിൽ പോകുന്നു വാസ്തവം, പക്ഷെ വീണ്ടും പിടികൂടുന്നു. സാധാരണ ജീവന്റെ അഹം പോവുകയേയില്ല. പേരാലി വെട്ടിക്കളഞ്ഞോളൂ, പിന്നെയും പിറ്റേന്ന് മുള പൊട്ടിയിരിക്കും. എല്ലാവരും ചിരിക്കുന്നു. ജ്ഞാനലാഭത്തിന് ശേഷവും എവിടുന്നോ ഈ ഞാൻ വന്ന് ചാടുന്നു. സ്വപ്നത്തിൽ കടുവയെ കണ്ടാൽ ഉണർന്നാലും പിന്നെയും നെഞ്ചു കിടന്ന് പിടയും. ജീവന് ഈ ഞാൻ മൂലമാണ് ഇത്ര കഷ്ടപ്പാട്. ഭൂമി മൂരി ഹമ്പ ഹമ്പ ഞാൻ ഞാൻ എന്നമർന്നു. അതുകൊണ്ടാണ് അതിന് ഇത്ര കഷ്ടപ്പാട്. അതിനെ കലപ്പയ്ക്ക് കെട്ടുന്നു, നിത്യവും വെയിലും മഴയും ഏൽക്കുന്നു, കലാശം കശാപ്പും, തോലുകൊണ്ട് ചെരുപ്പുണ്ടാക്കുന്നു, ചെണ്ട ഉണ്ടാക്കുന്നു. അപ്പോൾ നല്ല കൊട്ടും, ചിരിക്കുന്നു. എന്നിട്ടും രക്ഷയില്ല. അവസാനം കൂടൽ വള്ളി കൊണ്ട് ഞാനുണ്ടാക്കുന്നു, ഞാൻ കൊണ്ട് പഞ്ഞി കളയാനുള്ള വില്ലുണ്ടാക്കപ്പെടുന്നു. അപ്പോൾ പിന്നെ ഹമ്പ എന്ന അമറുന്നില്ല. പിന്നെ തുഹോ തുഹോ ത്വം ത്വം എന്ന് പറയുന്നു. ത്വം നീ എന്ന് പറയുമ്പോൾ മുക്തിയായി. ഹേ ഭഗവാൻ, അടിയൻ ദാസൻ, അവിടുന്ന് പ്രഭു, ഞാൻ പൈതൽ, അവിടുന്ന് അമ്മയും. ഒരിക്കൽ രാമൻ ചോദിച്ചു, ഹനുമാൻ, നീ എന്നെ ഏതു വിധം കാണുന്നു? ഹനുമാൻ പറഞ്ഞു, ഹേ രാമ, എനിക്ക് ഞാനെന്ന ബോധമുള്ളപ്പോൾ അങ്ങ് പൂർണ്ണമായും ഞാനംശവും അങ്ങ് പ്രഭുവും ഞാൻ ദാസനുമെന്ന് ഞാൻ അറിയുന്നു. എന്നാൽ തത്വജ്ഞാനം ഉണ്ടാകുമ്പോൾ അങ്ങ് തന്നെ ഞാൻ, ഞാൻ തന്നെ അങ്ങ് എന്നും കാണുന്നു. സേവ്യ സേവക ഭാവം തന്നെ നല്ലത്. ആ ശപ്പൻ പോവില്ലെങ്കിൽ ദാസോ അഹം എന്ന് ഇരുന്നോട്ടെ. വലിയ ഗഹനമായ വിഷയമാണല്ലേ. ഞാനും എൻ്റേതും അജ്ഞാനം. ശ്രീരാമകൃഷ്ണൻ പറയുകയാണ്, ഞാനും എൻ്റേതും ഇത് രണ്ടും അജ്ഞാനമാകുന്നു. എൻ്റെ വീട്, എൻ്റെ പണം, എൻ്റെ വിദ്യ, എൻ്റെ സ്വത്ത്, ഈ വക ഭാവങ്ങൾ അജ്ഞാനത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നേരെ മറിച്ച് അല്ലയോ ഭഗവാൻ, അങ്ങ് കർത്താവ്, ഈ കാണായതൊക്കെ അവിടുത്തെ വക. വീട്, വീട്ടുകാരി, കുട്ടികൾ, വേലക്കാർ, ബന്ധുക്കൾ, സ്വന്തക്കാർ, ഇവയെല്ലാം അങ്ങയുടെ വക. ഈ ഭാവം ജ്ഞാനത്തിൽ നിന്നുണ്ടാവുന്നു.
സദാ മരണത്തെക്കുറിച്ച് ഓർമ്മിക്കേണ്ടതാണ്. മരണശേഷം ഒന്നും ബാക്കി നിൽക്കില്ല. ഏതാനും കർമ്മങ്ങൾ തീർക്കാൻ ഇവിടെ വരുന്നു. വീട് നാട്ടിൻപുറത്ത്, ജോലിക്ക് കൽക്കത്തയ്ക്ക് വരുന്നു. അതുപോലെ വലിയ ആളുകളുടെ തോട്ടം സൂക്ഷിപ്പുകാരൻ ആരെങ്കിലും തോട്ടം കാണാൻ വന്നാൽ പറയുന്നു, ഈ തോട്ടം ഞങ്ങളുടെ വകയാണ്, ഈ പൊയ്ക ഞങ്ങളുടെയാണ്. എന്നാൽ ഏതെങ്കിലും കുറ്റം കൊണ്ട് യജമാനൻ അയാളെ പറഞ്ഞയച്ചാൽ അയാൾക്ക് വീഞ്ഞപ്പെട്ടി പോലും കൊണ്ടുപോകാൻ അധികാരമില്ല. പെട്ടി രഹസ്യമായി കാവൽക്കാരൻ്റെ കയ്യിൽ കൊടുത്തയക്കുന്നു. എല്ലാവരും ചിരിക്കുന്നു. രണ്ട് സന്ദർഭങ്ങളിൽ ഭഗവാൻ ചിരിക്കുന്നു. വൈദ്യൻ രോഗിയുടെ അമ്മയോട് പറയുന്നു, അമ്മയെ പേടിക്കണ്ട, ഞാൻ അമ്മയുടെ കുട്ടിയെ സുഖപ്പെടുത്തി തരാം. അപ്പോഴൊന്ന് ചിരിക്കുന്നു. ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നു. ഞാൻ ഇവനെ കൊണ്ടുപോകാൻ പോകുന്നു, താൻ രക്ഷിക്കുമെന്ന് ഇവൻ പറയുന്നു. താനാണ് കർത്താവെന്ന് വൈദ്യൻ വിചാരിക്കുന്നു. കർത്താവ് ഈശ്വരനാണെന്ന സംഗതി മറന്നുപോയി. പിന്നെ രണ്ട് സഹോദരന്മാർ കയറ് പിടിച്ച് ഭൂമി ഭാഗം ചെയ്യുന്നു. എന്നിട്ട് ഇങ്ങനെ പറയുന്നു, ഈ ഭാഗം എനിക്ക്, ആ വശം നിനക്ക്. അപ്പോഴും ഈശ്വരൻ ഒരിക്കൽ കൂടി ചിരിക്കുന്നു. ഇങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ബ്രഹ്മാണ്ടം മുഴുവൻ എൻ്റെ വകയാണ്. എന്നാൽ ഇവർ പറയുന്നു, ഈ ഭാഗം എൻ്റേത്, അത് നിൻ്റേത് എന്ന്. ഉപായം വിശ്വാസവും ഭക്തിയും എന്ന ഭാഗം ശ്രീരാമ കൃഷ്ണദേവൻ പറയുകയാണ്, യുക്തിവിചാരം കൊണ്ട് ഈശ്വരനെ അറിയാൻ കഴിയുമോ? അദ്ദേഹത്തിൻ്റെ ദാസനാവുക, ശരണാഗതനായി അദ്ദേഹത്തെ വിളിക്കുക. വിദ്യാസാഗരൻ്റെ നേരെ മന്ദഹാസത്തോടെ പറഞ്ഞു, ആട്ടെ, നിങ്ങളുടെ ഭാവം എന്താണ്? വിദ്യാസാഗരൻ പറഞ്ഞു, മെല്ലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി, അക്കാര്യം രഹസ്യമായി ഒരു ദിവസം ഞാൻ അങ്ങയോട് പറയാം. എല്ലാവരും ചിരിക്കുന്നു. ശ്രീരാമകൃഷ്ണദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈശ്വരനെ പാണ്ഡിത്യം വഴി ചിന്ത ചെയ്താൽ അറിയാനാവില്ല. ഈശ്വരനെ പാണ്ഡിത്യം വഴി ചിന്ത ചെയ്ത് അറിയാനാവില്ല. അതും പറഞ്ഞ് പ്രേമോന്മത്തനായി ഗുരുദേവൻ പാടി. കാളി യൗവിധമെന്നതറിയുന്നോരായിട്ടാരുണ്ട് ഭൂതലവാസികൾ, ദർശനങ്ങൾക്കുമാവതില്ലേതുമേ തൽസ്വരൂപം ശരിക്കു കാട്ടിയിടുവാൻ. ആത്മാവാണത്രേ ആത്മരതർക്കവൾ, പ്രേമഭാഷണമാണതിൻ ദർശകം. ഉള്ളിലുണ്ടാർക്കുമിച്ഛതൻ രൂപത്തിൽ സർവഭൂതാണ്ട സംസ്ഥിതയായവൾ. യക്ഷിതിയെ ഉൾക്കൊള്ളും ഇവളുടെ കുക്ഷിയേതു വിധമെന്നറിഞ്ഞിടാൻ. ദക്ഷനന്ദിനി തൃക്കടാക്ഷാഞ്ചിത ത്രക്ഷസന്നിഭനാരുള്ളു ഭൂമിയിൽ. യോഗി മൂലാചാരാദി ചക്രങ്ങളിൽ യോഗമായ ധ്യാനിപ്പു സർവദാ. ഹംസമത്തവൾ പൊയ്കയിൽ സാഹ്ലാദം ഹംസിരൂപിണി നീന്തിക്കളിക്കുന്നു. ആയി നീന്താൻ പ്രസാദുദ്യമിക്കുന്നു ലോകരപ്പോഴേ പുഞ്ചിരിക്കൊള്ളുന്നു.
അമ്പിളിക്കല കൈക്കുള്ളിലാക്കുവാനമ്പ ഡിംഭനിവൻ തുനിഞ്ഞിടുന്നു. എന്നുടെ മനസ്സെല്ലാം അറിയുന്നു, പക്ഷേ നെഞ്ചകമൊന്നും ഗ്രഹിച്ചില്ല. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, കണ്ടില്ലേ, ഈ ക്ഷിതിയെ ഉൾക്കൊള്ളും ഇവളുടെ കുക്ഷി ഏതുവിധമെന്നറിഞ്ഞിടാൻ. പിന്നെയും പറയുന്നു, ദർശനങ്ങൾക്ക് ആവതില്ലേതുമേ, തൽസ്വരൂപം ശരിക്കും കാട്ടിയിടുവാൻ പാണ്ഡിത്യം കൊണ്ട് കാളിയെ കിട്ടുകയില്ല. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, വിശ്വാസവും ഭക്തിയും വേണം. വിശ്വാസത്തിന്റെ ശക്തി എത്രയുണ്ടെന്ന് കേട്ടോളൂ. ഒരാൾക്ക് കയ്യിൽ നിന്ന്, ഒരാൾക്ക് ലങ്കയിൽ നിന്ന് കടൽ താണ്ടണം. വിഭീഷണൻ പറഞ്ഞു, ഈ സാധനം തുണിത്തുമ്പിൽ കെട്ടിക്കൊണ്ട് പോകും, എന്നാൽ നിർവിഘ്നം കടക്കാം. വെള്ളത്തിന് മേലെ നടന്നു പോകാൻ പറ്റും, പക്ഷേ തുറന്നു നോക്കരുത്. തുറന്നു നോക്കിയാൽ മുങ്ങിപ്പോകും. ആ മനുഷ്യൻ സുഖമായി ജലത്തിന് മീതെ നടന്നുകൊണ്ടിരുന്നു. അത്രയ്ക്കുണ്ട് വിശ്വാസത്തിന്റെ ശക്തി. കുറേ ദൂരം ചെന്നപ്പോൾ ആലോചിച്ചു, എന്നെ വെള്ളത്തിന് മീതെ നടക്കുമാറാക്കുന്ന എന്തൊരു വസ്തുവാണ് വിഭീഷണൻ കെട്ടിത്തന്നിരിക്കുന്നത്. ഇതും പറഞ്ഞ അയാൾ തുണിത്തുമ്പ് അഴിച്ചു നോക്കി, വെറും രാമനാമം എഴുതിയ ഒരില മാത്രം. അപ്പോൾ തോന്നി, ഏയ് ഇതോ? തോന്നിയതും താണുപോയി. ഹനുമാന് രാമനാമത്തിലുള്ള വിശ്വാസം കാണിക്കുന്ന ഒരു കഥയുണ്ട്. വിശ്വാസത്തിന്റെ ശക്തി കൊണ്ട് ഹനുമാൻ കടൽ ചാടി കടന്നു. എന്നാൽ രാമന് കടലിൽ ചിറകെട്ടേണ്ടതായി വന്നു. ഭഗവാനിൽ വിശ്വാസമുണ്ടെങ്കിൽ പാപം ചെയ്തിരുന്നാലും അല്ല, മഹാപാതകം ചെയ്തിരുന്നാൽ പോലും ഭയപ്പെടേണ്ടതില്ല. ഇതും പറഞ്ഞ് ഭഗവാൻ ശ്രീരാമകൃഷ്ണദേവൻ ഭക്തന്റെ ഭാവം സ്വീകരിച്ചുകൊണ്ട് ഭക്തിഭാവമത്തനായിട്ട് വിശ്വാസത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് കീർത്തനം ചെയ്തു. ദുർഗേ ദുർഗേ എന്ന മൃത്യു വരും നേരമത്യാകുലം ഞാൻ വിളിക്കുമെങ്കിൽ മുക്തി നൽകിയിടാതിരിക്കുവാൻ അമ്മയ്ക്ക് ശക്തിയില്ലെന്നതേ വന്നുകൂടൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അഞ്ചാം അധ്യായം പൂർത്തീകരിക്കുന്നത്. ആറാം അധ്യായവും ഏഴാം അധ്യായവുമാകുമ്പം മൂന്നാം ഭാഗം പൂർത്തീകരിക്കും. ആറാം അധ്യായം നമുക്ക് നാളെ പറയാനും കേൾക്കാനും ഇടയാവണമേ എന്ന് പ്രാർത്ഥിക്കാം. ഭാഗവത കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഇന്നത്തെ മൂന്നാമത്തെ ലൈവാണ് ഗുരുദർശനം. അതിലെത്തിയതിൽ വളരെ സന്തോഷം. വളരെ മംഗളകരമാക്കട്ടെ നമ്മുടെ ഓരോ കർമ്മങ്ങളും. എല്ലാവർക്കും ഗുരുകാരുണ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് പ്രാർത്ഥിച്ച് പൂർത്തീകരിക്കാം. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്.
അസതോ മാ സത്യമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാമൃതം ഗമയ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി അദ്യ സകലം പരസ്മൈ ശ്രീലക്ഷ്മീ നാരായണായേതി സമർപ്പയാമി. ശ്രീ സീതാരാമചന്ദ്രായേതി സമർപ്പയാമി. ശ്രീ പാർവതി മഹാദേവായേതി സമർപ്പയാമി. സർവം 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 ശ്രീരാമകൃഷ്ണ പരമഹംസ തൃപ്പാദങ്ങളേതി സമർപ്പയാമി. സർവം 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 ശ്രീ മള്ളിയൂർ പൊന്നു തിരുമേനി തൃപ്പാദങ്ങളേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണം ഇദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണം ഏവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.